റിയാലിന്റെ വിനിമയ നിരക്ക് ഉയർന്ന് വീണ്ടും ഒരു റിയാലിന് 217 രൂപയിലേക്ക്. ബലിപെരുന്നാൾ വിളിപ്പാടകലെ എത്തിയെങ്കിലും നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പെരുന്നാൾ തിരക്ക് അനുഭവപ്പെടുന്നില്ല. ലോകത്തിലെ ഏറ്റവും മനോഹരമായ മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് ഒമാൻ അക്രോസ് ഏജസ് മ്യൂസിയം. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
റിയാലിന്റെ വിനിമയ നിരക്ക് ഉയർന്ന് വീണ്ടും ഒരു റിയാലിന് 217 രൂപയിലേക്ക്. ഇന്നലെ ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ ഒരു റിയാലിന് 216 രൂപ 80 പൈസ എന്ന നിരക്കാണ് നൽകിയത്. വിനിമയ നിരക്കിന്റെ അന്താരാഷ്ട്ര പോർട്ടലായ എക്സി കറൻസി കൺവേർട്ടർ ഒരു റിയാലിന് 217-ന് മുകളിലായിരുന്നു കാണിച്ചിരുന്നത്. എന്നാൽ ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ ഈ നിരക്ക് നൽകുന്നില്ല. ഡോളറിനെ അപേക്ഷിച്ച് ഇന്ത്യൻ രൂപയുടെ വിലയും കുറഞ്ഞിട്ടുണ്ട്. ഒരു ഡോളറിന് 83 രൂപ 55 പൈസയാണ് ഇന്നലത്തെ വില. ഇന്ത്യൻ രൂപ ശക്തി കുറയുന്നതിനും ഒമാനി റിയാലിന് മൂല്യം വർദ്ധിക്കുന്നതിനും നിരവധി കാരണങ്ങളുണ്ട്. അമേരിക്കൻ ഡോളർ ശക്തി പ്രാപിക്കുന്നതാണ് രൂപയുടെ മൂല്യം തകരുവാൻ പ്രധാന കാരണം. ഡോളർ ശക്തി പ്രാപിച്ചതോടെ എല്ലാ ഏഷ്യൻ രാജ്യങ്ങളുടെയും മൂല്യം കുറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വില വർദ്ധിക്കുന്നതാണ് ഡോളർ ശക്തിപ്പെടുവാൻ പ്രധാന കാരണം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ഫലവും രൂപയുടെ മൂല്യത്തെ ബാധിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ഇന്ത്യൻ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് നിക്ഷേപങ്ങൾ പിൻവലിച്ചതും പണം പുറത്തേക്ക് ഒഴുക്കിയതും ഓഹരി വിപണി തകർന്നതും ഇന്ത്യൻ രൂപയെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. വിനിമയ സ്ഥാപനങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പെരുന്നാൾ സീസണിൽ ആളുകൾ നാട്ടിൽ പണം അയക്കുന്നതിന്റെയും വേനലവധിക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ പണം എടുക്കുന്നതിന്റെയും തിരക്കാണിത്. നിരക്കുകൾ കൂടിയതിന്റെ തിരക്ക് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ടില്ലെന്ന് വിനിമയ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. ബലിപെരുന്നാൾ വിളിപ്പാടകലെ എത്തിയെങ്കിലും നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പെരുന്നാൾ പൊലിമ കാര്യമായി അനുഭവപ്പെടുന്നില്ല. പെരുന്നാൾ അവധി ആരംഭിച്ചിട്ടും ആളുകൾ കൂട്ടമായി പുറത്തിറങ്ങാൻ തുടങ്ങിയിട്ടില്ല. പെരുന്നാൾ ചന്തകളിലും സൂഖുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും വൻ തിരക്ക് കാണുന്നില്ല. ഈ വർഷം ഒമാനിൽ അനുഭവപ്പെടുന്ന കടുത്ത ചൂട് പെരുന്നാൾ ആഘോഷത്തെ ബാധിക്കുന്നുണ്ട്. ഒമാന്റെ പല ഭാഗങ്ങളിലും പകൽക്കാല അന്തരീക്ഷ താപം 50 ഡിഗ്രി സെൽഷ്യസിന് അടുത്തെത്തിയിട്ടുണ്ട്. ചൂട് വർദ്ധിച്ചതോടെ ജനങ്ങൾ പൊതുവെ പകൽ സമയത്ത് പുറത്തിറങ്ങുവാൻ മടിക്കുകയാണ്. രാത്രികാലങ്ങളിലാണ് പലരും പുറത്തിറങ്ങുന്നത്. അതിനാൽ രാത്രികാലങ്ങളിൽ നഗരങ്ങളിൽ തിരക്കുണ്ട്. കൊടും ചൂട് വന്നതോടെ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസികൾ പോലും എത്തുന്നത്. സ്കൂൾ വേനൽ അവധി ആരംഭിച്ചതാണ് പെരുന്നാൾ തിരക്ക് കുറയുവാൻ ഒരു കാരണം. സ്കൂളുകളിൽ വേനലവധി ആരംഭിച്ചതോടെ നിരവധി പ്രവാസി കുടുംബങ്ങളാണ് നാട്ടിലേക്ക് പോയത്. പ്രവാസി കുടുംബങ്ങളുടെ അഭാവം വ്യാപാര സ്ഥാപനങ്ങളിലെ തിരക്കിനെ ബാധിച്ചിട്ടുണ്ട്. ഇത് ഈദ്ഗാഹുകളെയും മറ്റ് ആഘോഷ ഇടങ്ങളെയും പ്രതികൂലമായി തന്നെ ബാധിക്കും. കൊടും ചൂട് കാരണം ബലിപെരുന്നാൾ നമസ്കാരവും അതിരാവിലെയാണ് നടക്കുക. പെരുന്നാൾ നമസ്കാരത്തിന്റെ മസ്കത്തിലെ ഔദ്യോഗിക സമയം 6:05 ആണ്. ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ട എറണാകുളം സ്വദേശിയുടെ മൃതദേഹം KMCC പ്രവർത്തകരുടെ ഇടപെടലിലൂടെ ഒമാനിൽ സംസ്കരിച്ചു.
ജോസഫ് വലിയ പറമ്പിൽ സേവ്യറിന്റെ മൃതദേഹമാണ് മസ്കത്തിലെ ഖുറം PDO സെമിത്തേരിയിൽ ഫാദർ തോമസിന്റെയും ഗാല ചർച്ച് പ്രതിനിധി മാത്യു റോയിയുടെയും കാർമ്മികത്വത്തിൽ ക്രിസ്തീയ ആചാരപ്രകാരം മറവു ചെയ്തത്. ഇദ്ദേഹം നാട്ടിൽ പോയിട്ട് വർഷങ്ങളായിരുന്നു. കൂടെ താമസിക്കുന്നവർക്ക് ജോസഫിന്റെ കുടുംബത്തെക്കുറിച്ചോ ബന്ധുക്കളെക്കുറിച്ചോ അറിവുണ്ടായിരുന്നില്ല. തുടർന്ന് സാമൂഹിക മാധ്യമങ്ങളിലൂടെയും എറണാകുളം, ഇടുക്കി ജില്ലയിലുള്ള പൊതുപ്രവർത്തകരിലൂടെയും കുടുംബത്തെ കണ്ടെത്തുവാനുള്ള ശ്രമം ആരംഭിച്ചു. ഒടുവിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ മൃതദേഹം നാട്ടിലെത്തിക്കുവാനും അവസാനം ഒമാനിൽ തന്നെ മറവ് ചെയ്യുവാനുമാണ് തീരുമാനമായത്. അരൂർ MLA Daleema Jojo, Muscat KMCC secretary Shanavas Khatara എന്നിവരാണ് നാട്ടിലുള്ള കുടുംബത്തെ കണ്ടെത്തുവാൻ സഹായിച്ചത്. ഈ വർഷത്തെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച് ഒമാൻ അക്രോസ് ഏജസ് മ്യൂസിയം. 10ാം വാർഷികത്തിന്റെ ഭാഗമായി യുനെസ്കോയുടെ പ്രിക്സ് വേഴ്സൈൽസ് തയ്യാറാക്കിയ പട്ടികയിലാണ് എക്രോസ് ഏജസ് മ്യൂസിയത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സർഗാത്മകത, പൈതൃക പ്രതിഫലനം, പാരിസ്ഥിതിക കാര്യക്ഷമത എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പ്രിക്സ് വേഴ്സൈൽസ് മ്യൂസിയങ്ങളുടെ പട്ടിക ഒരുക്കിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള പുതുതായി തുറന്നതോ വീണ്ടും തുറന്നതോ ആയ 7 മ്യൂസിയങ്ങളുടെ പട്ടികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒമാൻ അക്രോസ് ഏജസ് മ്യൂസിയം മനാവിലായത്തിൽ 2023 മാർച്ച് 13-നായിരുന്നു സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നാടിന് സമർപ്പിച്ചത്. ഈ വർഷം ഇതിന്റെ ഒന്നാം വാർഷികം വളരെ വിപുലമായ രീതിയിൽ തന്നെ ആഘോഷിച്ചിരുന്നു. മ്യൂസിയം തുറന്ന് ഏകദേശം 10 മാസമാകുമ്പോഴേക്കും 3.5 ലക്ഷത്തിലധികം ആളുകളായിരുന്നു ചരിത്ര കൗതുകങ്ങൾ തേടി ഇവിടെ എത്തിയിരുന്നത്. ഒമാന്റെ വിവിധ ഘട്ടങ്ങളിലെ ചരിത്രം, സാംസ്കാരികവും ഭൂമിശാസ്ത്രപരവുമായ വൈവിധ്യം എന്നിവ പകർന്നു നൽകുന്ന മേഖലയിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിയമാണിത്. ഗാലറികൾ, ലൈബ്രറി, ഓഡിറ്റോറിയം, കഫേകൾ, സാമൂഹിക ഗവേഷണ ഇടങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്ഥിരമായി പ്രദർശനം നടത്തുവാനായി 9,000 ചതുരശ്ര മീറ്റർ സ്ഥലമാണ് നീക്കിവെച്ചിട്ടുള്ളത്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.